Narayana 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 Narayana. നിങ്ങൾ ആരാണ്?
നാം ഒരു സാധു ബ്രാഹ്മണനാണ് സ്വാമി. ഭിക്ഷ തെണ്ടിയാണ് ജീവിതം കഴിക്കുന്നത്.
നിങ്ങളുടെ കയ്യിലെന്താണ്?
അത് പിന്നെ ഒന്നുമില്ല സ്വാമി. ഈ പാത്രം നീട്ടിയാണ് നോം ഭിക്ഷ തെണ്ടുന്നത്. അല്ല സ്വാമികളെ നോം ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. സ്വാമികൾ ഇവിടെ ആദ്യമായിട്ടാണല്ലേ?
അതെ.
വീണയുമായിട്ട് വന്നിരിക്കുന്നത് നാഗപ്പാട്ട് പാടി ആളുകളിൽ നിന്നും പണം വാങ്ങാനായിരിക്കുമല്ലേ? ഇവിടെ നാഗപൂജ ഇല്ല, നാഗപ്പാട്ടും പതിവില്ല. സ്വാമി മറ്റേതെങ്കിലും ക്ഷേത്രം പിടിക്കാൻ നോക്ക്.
ഹേ ബ്രാഹ്മണ,
ആ
വളരെ അനുഗ്രഹസിദ്ധിയുള്ള ഒരു ശിവക്ഷേത്രം ഇവിടെ കുടികൊള്ളുന്നു എന്ന് കേട്ടറിഞ്ഞാണ് നാം വന്നത്.
എന്നാലേ സ്വാമികൾ കേട്ടത് ശരിയല്ല. ഇവിടുത്തെ ശിവനെ ഒരു അനുഗ്രഹ സിദ്ധി ഇല്ലെന്നേ. ഗോകർണേശ്വരൻ എന്ന പേര് മാത്രമേ ഉള്ളൂ. ദക്ഷിണ ദിക്കിലേക്ക് നോക്കിയാണ് ഇവരുടെ ഇരിപ്പ് തന്നെ. അത് തന്നെ ലക്ഷണം കെട്ട ഇരിപ്പല്ലേ സ്വാമി? സ്വാമിയെ, നോം ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ബ്രാഹ്മണനാണ്. നാളെ ഇതുവരെ ആ ക്ഷേത്രത്തിൽ നാം കയറുകയോ വണങ്ങുകയോ വഴിപാട് നടത്തുകയോ പോലും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാ? ഇവിടത്തെ ശിവന് ഒരു ശക്തിയില്ലെന്നേ. കേൾപ്പോരും കേൾവിയുമില്ല. എന്തിന് പൂജിക്കാൻ ഒരു പൂജാരി പോലും ഇല്ലെന്ന്. ഈ ചെമ്പകമരത്തിലെ പൂവിന് പോലുമില്ല മേമ്പടിക്കെങ്കിലും ഒരു പരിശുദ്ധി. സ്വാമികൾ വേറെ ക്ഷേത്രം പിടിക്കാൻ നോക്ക്. ആ
നാരായണ നാരായണ.
ശംഭോ മഹാദേവ, ശംഭോ മഹാ നാരായണ നാരായണ. ശംഭോ മഹാദേവ,
ഓം നമ ശിവായ.
ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ,
ഓം നമ ശിവായ.
ശംഭോ മഹാദേവ.
ഓം നമ ശിവായ.
ഭൂലോകത്ത് വന്നപ്പോഴാണ് അറിഞ്ഞത് ദക്ഷിണ ദിക്കിലേക്ക് നോക്കി അങ്ങ് ഗോകർണേശ്വരത്തിരിപ്പുണ്ടെന്ന്. അങ്ങേക്കൊരു ചൈതന്യവുമില്ല, പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലവുമില്ല, തെക്കോട്ട് നോക്കിയുള്ള ഇരിപ്പ് തന്നെ അവലക്ഷണമാണ് എന്നൊക്കെയാണല്ലോ ഒരു ബ്രാഹ്മണൻ പറഞ്ഞത്. ചന്ദനച്ചാർത്തോ മറ്റാഭരണങ്ങളോ ഇല്ലാതിരുന്നിട്ടും അങ്ങയിലൊരു പ്രത്യേക ചൈതന്യം നാരദർ ദർശിക്കുന്നുണ്ട്. അങ്ങേക്കേറ്റവും ഇഷ്ടപ്പെട്ട ചെമ്പകപ്പൂവ് ആരോ അർപ്പിച്ചിരിക്കുന്നുവല്ലോ. അപ്പോൾ അങ്ങയുടെ ചൈതന്യത്തിൽ വിശ്വസിക്കുന്നവരും ഈ നാട്ടിലുണ്ട്. കൈലാസനാഥ, പാർവതീകാന്ത, ഗംഗാധര, കൈലാസത്തിലെന്ന പോലെ ഭൂലോകത്തും നാരദർക്ക് അനുഗ്രഹമുണ്ടാകണേ. അങ്ങ് ചൈതന്യശൂന്യനാണെന്ന് നിന്ദിക്കുന്ന ആ ബ്രാഹ്മണനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ നാം അങ്ങോട്ട് വരുന്നുള്ളൂ. അവിടുത്തെ കൃപാകടാക്ഷം ഭൂലോകത്തും നമ്മിലും എപ്പോഴും ഉണ്ടാകണേ ഭഗവാനെ.
ആ വീണയുമായിട്ട് വന്ന ആ ബ്രാഹ്മണൻ അത്ര നിസ്സാരക്കാരനൊന്നും അല്ലെന്നാ തോന്നുന്നത്. എന്തൊക്കെയോ ദിവ്യത്വങ്ങൾ ഉള്ളതുപോലെ. ക്ഷേത്രത്തിലെ ശിവന് ശക്തി ഒന്നുമില്ല എന്ന് കളവ് പറഞ്ഞ് വഴിതിരിച്ച് വിട്ടിട്ടും എങ്ങനെയോ കണ്ടുപിടിച്ച് ക്ഷേത്രത്തിലേക്കാണല്ലോ അയാൾ പോയിരിക്കുന്നത്. എന്തായാലും അയാൾ ക്ഷേത്രത്തിൽ നിന്ന് പോകാതെ ചെമ്പകപ്പൂക്കൾ പറിക്കുന്നത് അത്ര ബുദ്ധിയല്ല. പൂ പറിക്കുന്നത് അയാൾ കാണാൻ പാടില്ല. എൻ്റെ ഗോകർണേശ്വര ഭഗവാനെ, അവിടുത്തെ അനുഗ്രഹ സിദ്ധികളൊന്നും ആ വീണാപാണി സൂത്രധാരിക്ക് വാരിക്കോരി കൊടുക്കരുതേ.
നാരായണ നാരായണ.
നാരായണ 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 നാരായണ. നിങ്ങൾ ഇതുവരെ പോയില്ലേ? നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്?
ഇതുവഴി പോകുന്ന മാലോകരോട് പാത്രം നീട്ടി തെണ്ടുകയായിരുന്നു സ്വാമികളെ. ആരും ഒരു പണം പോലും തന്നില്ല സ്വാമികളെ.
നിങ്ങളെന്താ ഭിക്ഷാപാത്രം മറച്ചു പിടിക്കുന്നത്?
അത് പിന്നെ നാം ഉന്നത കുലത്തിൽ പിറന്ന ഒരു ആഢ്യബ്രാഹ്മണനല്ലേ സ്വാമി. ഭിക്ഷാപാത്രം അങ്ങേപ്പോലുള്ളവർ കാണുന്നതിലുള്ള അഭിമാനക്ഷതം കൊണ്ടാ മറച്ചു പിടിക്കുന്നത്. അല്ല, ക്ഷേത്രത്തിൽ കയറി തൊഴുതപ്പോ തന്നെ അങ്ങേക്ക് മനസ്സിലായില്ലേ വിഗ്രഹത്തിന് ഒരു ചൈതന്യവും ഇല്ലയെന്ന്?
അങ്ങനെ ചൈതന്യമില്ലെന്ന് തോന്നിയില്ല. ആരോ അവിടെ ചെമ്പകപ്പൂക്കൾ അർപ്പിച്ചിട്ടുണ്ടല്ലോ. ആരാണത്?
എനിക്കറിയില്ല. രക്ഷിക്കാത്ത ശിലയ്ക്ക് പൂക്കൾ അർപ്പിക്കുന്ന ഏതോ ഒരു വിഡ്ഢിയാനായിരിക്കും. സ്വാമി, അങ്ങ് ബ്രാഹ്മണനും ഉന്നത കുലജാതനുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി. സ്വജാതി സ്നേഹം കൊണ്ട് പറയുക. ഈ ക്ഷേത്രത്തിൽ അങ്ങ് എത്ര പ്രാർത്ഥിച്ചാലും വഴിപാടുകൾ നടത്തിയാലും ഫലം നാസ്തി. അതുകൊണ്ട് മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. ആ, നോം പറയാനുള്ളത് പറഞ്ഞു. ഇനി സ്വാമിയുടെ ഇഷ്ടം.
ഹേ ചെമ്പകമരമേ, നിന്റെ പൂക്കളെല്ലാം ആരാണ് പറിച്ചെടുക്കുന്നത്? ആ ബ്രാഹ്മണനല്ലേ? ചോദിച്ചത് കേട്ടില്ലേ? നിന്റെ പൂക്കളെല്ലാം പറിച്ച് ഭഗവാൻ അർച്ചന ചെയ്യുന്നത് ആ ബ്രാഹ്മണനല്ലേ?
ഏത് ബ്രാഹ്മണൻ? എന്ത് ബ്രാഹ്മണൻ? എനിക്കൊന്നും അറിയില്ല.
അറിയില്ലേ? കളവല്ലേ പറയുന്നത്? എല്ലാം ഗ്രഹിച്ചെടുക്കുന്നുണ്ട് നാം. 90, 91, 92, 93, 94, 95, 96, 99, 100, 101. കൃത്യം 101 ചെമ്പകപ്പൂവും അർച്ചിച്ച് ഏതോ ഒരു വിശിഷ്ട ഭക്തൻ പ്രാർത്ഥിച്ചിരിക്കുന്നു. ആരായിരിക്കും ആ ഭക്തൻ?
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതകൾ. ദുരൂഹതയുടെ മറ നീക്കിയിട്ടേ നാം വിട കൊള്ളുന്നുള്ളൂ ഭഗവാനെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ശ്രീശങ്കര, നടരാജ, ദയാനിധേ, അങ്ങയുടെ അളവറ്റ ശക്തി ചൈതന്യങ്ങൾ അടിയൻ അറിയുന്നു. അടിയൻ കണക്കറ്റ ധനധാന്യാദികളോ രാജകീയ ഐശ്വര്യങ്ങളോ കാംക്ഷിക്കുന്നില്ല ഭഗവാനെ. നിത്യവും തിരുമുമ്പിൽ പൂക്കളർപ്പിച്ച് പൂജിക്കുമ്പോൾ അടിയന് ലഭിക്കുന്ന അങ്ങയുടെ അനുഗ്രഹം അത് മാത്രം മതി അടിയന്. അടിയനൊരു സങ്കടമുണ്ട് ഭഗവാനെ. അങ്ങയുടെ അനുഗ്രഹം വേണ്ടുവോളം നേടി അളവറ്റ സ്വത്തും ധനവും സമ്പാദിച്ചൊരു ഭക്തൻ അങ്ങയ്ക്ക് ചൈതന്യമേ ഇല്ല എന്ന് എങ്ങും പറഞ്ഞു നടക്കുന്നു. ആ പെരുങ്കളനെ ഒരു പാഠം പഠിപ്പിക്കണേ ഭഗവാനെ. ഇവിടെ ഭക്തജന തിരക്കുണ്ടാക്കി ഈ നാടിനെയും നാട്ടാരെയും രക്ഷിക്കണേ ഭഗവാനെ. പ്രണാമം മഹർഷി.
പ്രണാമം.
അങ്ങേ ഞാൻ ആദ്യമായി കാണുകയാണ്. അങ്ങ് ആരാണാവോ?
നാം ഒരു ശിവഭക്തനാണ്, പരദേശിയാണ്, സഞ്ചാരപ്രിയനുമാണ്. ഇതുവഴി പോയപ്പോൾ ഭഗവാനെ ഒന്ന് വണങ്ങാൻ കയറിയതാണ്. ആട്ടെ, ഇവിടെ ഭഗവത് ചൈതന്യമില്ലാന്ന് പറഞ്ഞു നടക്കുന്ന ആ ബ്രാഹ്മണൻ ആരാണ്?
അല്ല, അത്
അയാളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ട്.
മഹർഷേ, അയാൾ പരമനീചനും ദുഷ്ടനും എന്തു ക്രൂരതയും ചെയ്യാൻ മടിക്കാത്തവനാണ്. അയാളെക്കുറിച്ച് പറയാൻ എനിക്ക് നന്നേ ഭയമുണ്ട്. എന്നാലും അങ്ങ് മഹാജ്ഞാനിയും ദിവ്യനുമാണെന്ന് കണ്ട മാത്രയിൽ തന്നെ എനിക്ക് മനസ്സിലായി.
അങ്ങ് അവനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഒരുപക്ഷെ അവന്റെ ദർപ്പമടക്കാൻ അങ്ങേക്ക് കഴിഞ്ഞെങ്കിലോ? അങ്ങത് ചെയ്താൽ ഈ ക്ഷേത്രവും രക്ഷപ്പെടും, നാടും നന്നാവും. നമുക്ക് ഭഗവാന്റെ മുന്നിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാം.
അങ്ങനെയാകട്ടെ.
തിരുമേനി, ആ വീണയുമായി ക്ഷേത്രത്തിൽ വന്നിരിക്കുന്ന സ്വാമിയുണ്ടല്ലോ, ആ സ്വാമിയോട് പൂജാരി അങ്ങയെപ്പറ്റി കുറെ പൊയ്വചനങ്ങൾ പറഞ്ഞ് അപമാനിച്ചിരിക്കുകയാണ്.
ആ ആ അപമാനിച്ചെന്നോ? എങ്ങനെ?
നമ്മുടെ നാട്ടുകാരനായ സദാശിവനാണ് വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നാമാണിത് തിരുമേനിയോട് പറഞ്ഞതെന്ന് അയാൾ അറിയണ്ട.
ഇല്ല, നീ പൊയ്ക്കോ. സദാശിവ, എന്നെപ്പറ്റി കുറെ പൊയ്വചനങ്ങളും കൊള്ളരുതായ്മകളും ഒക്കെ ആ വീണാപാണി സ്വാമിയോട് പറഞ്ഞെന്നറിഞ്ഞു, ശരിയാണോ? സദാശിവ, നിൽക്കവിടെ. സത്യമാണോ?
ആ, സത്യമാണ്. ഗോകർണേശ്വരം ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് ചൈതന്യമില്ലെന്നും ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയാൽ ഒരു ഫലവും ലഭിക്കില്ലെന്നും നാടൊട്ടുക്ക് പറഞ്ഞു പരത്തിയത് നിങ്ങളല്ലേ? ഈ നാടിന്റെ ഐശ്വര്യമായ ക്ഷേത്രത്തെ നശിപ്പിക്കാൻ നടക്കുന്ന നിങ്ങളുടെ ചതി ആരെങ്കിലുമൊക്കെ ഒന്ന് അറിയണ്ടേ?
നിർത്ത. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് അപാര ചൈതന്യമുണ്ട്. നിത്യവും 108 ചെമ്പകപ്പൂ വീതം അർപ്പിച്ച് ഉള്ളഴിഞ്ഞ് ഉപാസിച്ച് കിട്ടിയ അനുഗ്രഹ വർഷം കൊണ്ടാണ് രാജാവിന്റെ ഉറ്റമിത്രമാകാൻ എനിക്ക് സാധിച്ചത്. ലക്ഷക്കണക്കിന് പണവും സ്ഥാവര ജംഗമ വസ്തുക്കളും അദ്ദേഹം എനിക്ക് ദാനമായി നൽകിയതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഭഗവാന്റെ ആ അനുഗ്രഹസിദ്ധി മറ്റാർക്കും കിട്ടാൻ പാടില്ല. അതെന്റെ സ്വാർത്ഥതയാണ്.
അത്തരം നിന്ദ്യമായൊരു സ്വാർത്ഥത ബ്രാഹ്മണ കുലത്തിൽ പിറന്ന ഒരുവന് ചേർന്നതല്ല. രാജാവിന്റെ പിൻബലത്തിൽ നാട്ടുകാരെ നരകയാതന അനുഭവിപ്പിക്കുന്ന നിങ്ങൾ ഒരു ബ്രാഹ്മണനല്ല, വെറും ചണ്ടാലനാണ്.
ജന്മം കൊണ്ട് ഞാനൊരു ബ്രാഹ്മണനാണെങ്കിലും കർമ്മം കൊണ്ടും ശക്തി കൊണ്ടും ഞാനൊരു ചണ്ടാളൻ തന്നെയാണ്. അത് നിനക്ക് ബോധ്യപ്പെടാൻ എന്നെ ചണ്ടാളൻ എന്ന് വിളിച്ച് മർദ്ദനം നീ സ്വയം ഏറ്റുവാങ്ങിയതല്ലേ? രാജാവിന്റെ ശക്തമായ പിന്തുണയുള്ള ഞാൻ ഈ നാട്ടിലെ കിരീടം വെക്കാത്ത രാജാവ് തന്നെയായിരിക്കും.
ഞാൻ നിന്റെ ജീവൻ എടുക്കുന്നില്ല. ഇനിയുള്ള കാലം നിന്റെ ഉള്ളിൽ ശേഷിക്കുന്ന ജീവൻ പവത്രാതൻ എന്ന ഈ തലതിരിഞ്ഞ ബ്രാഹ്മണന്റെ ദാനമാണെന്ന് ഈ നാട്ടുകാർ നടുക്കത്തോടെ ഓർക്കട്ടെ.